നമസ്കാരം. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറച്ച ഹരിതഭാവിയിലേക്ക് അതിവേഗം മുന്നേറുകയാണ് ഇന്ത്യ. സർക്കാരിന്റെ നിരന്തര പ്രോത്സാഹനത്തിന്റെ ഫലമായി നിരവധി വാഹന നിർമ്മാതാക്കൾ ബദൽ ഇന്ധനങ്ങളിലേക്ക് ചുവടുമാറുകയാണ്. അക്കൂട്ടത്തിൽ മുൻപന്തിയിലാണ് ബജാജ് ഓട്ടോയുടെ സ്ഥാനം. അടുത്തിടെയാണ് ലോകത്തിലെ ആദ്യത്തെ സി എൻ ജി ബൈക്കായ ഫ്രീഡം വൺ ട്വൻറ്റി ഫൈവ് ബജാജ് പുറത്തിറക്കിയത്. ബജാജ് ഇരുചക്ര വാഹന വിഭാഗത്തിൽ വിപ്ലവം സൃഷ്ടിച്ച ഒന്നാ ഒന്നായി ഇതിനെ കണക്കാക്കുന്നുണ്ട്. സി എൻ ജിയിൽ നിർത്താതെ ഇപ്പോൾ ethanol ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇരുചക്ര വാഹനങ്ങളിലും കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സെപ്റ്റംബറിൽ തങ്ങളുടെ ആദ്യത്തെ ethanol bike അവതരിപ്പിക്കാൻ പദ്ധതിയിടുന്നതായി ബജാജ് ഓട്ടോ സിഇഒ രാജീവ് ബജാജ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എഥനോളിൽ പ്രവർത്തിക്കുന്ന ഇരുചക്ര വാഹനത്തിന്റെ കൃത്യമായൊരു ലോഞ്ച് തീയതി കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിന്റെ അവസാനമോ അല്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷമോ ആദ്യ ethanol ബൈക്കിന്റെ പ്രൊഡക്ഷൻ സ്പെക്ക് അവതരിപ്പിക്കാനാണ് സാധ്യതകൾ. ബജാജിന്റെ ethanol ടൂ വീലറിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ ലഭ്യമല്ല. Freedom one twenty five C N G ബൈക്കിലേതിന് പോലെ ethanol മോഡൽ ലൈനപ്പിലേക്കുള്ള ഒരു പുതിയ കൂട്ടിച്ചേർക്കലായി മാറുമോ എന്ന കാര്യവും തീർച്ചയില്ല. അതല്ല, ഇനി നിലവിലുള്ള ഏതെങ്കിലും മോഡൽ ethanol ഇന്ധനത്തിനനുസൃതമാക്കി മാറ്റുമോ എന്ന കാര്യവും ഉറപ്പില്ല. ഇങ്ങനെ ചെയ്യുന്നത് വഴി ഗവേഷണ വികസനങ്ങൾക്ക് ചെലവഴിക്കുന്ന വമ്പൻ തുക ലാഭിക്കാൻ കമ്പനിക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ബജാജിന്റെ ആദ്യത്തെ ethanol two wheeler Pulsar സീരീസിൽ നിന്നായിരിക്കും ഉത്ഭവിക്കുകയെന്നാണ് വിദഗ്ധർ നൽകുന്ന അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ഓട്ടോ എക്സ്പോയിൽ പൾസർ എൻ എസ് വൺ സിക്സ്റ്റിയുടെ ഫ്ലെക്സ് ഫ്യൂവൽ പതിപ്പ് ബജാജ് പ്രദർശിപ്പിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഇങ്ങനൊരു പ്രവചനം വന്നിരിക്കുന്നത്. പൾസർ എന്ന പേര് ഉപയോക്താക്കൾക്കിടയിൽ വളരെ ജനപ്രിയമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അത് എളുപ്പത്തിൽ മാർക്കറ്റ് ചെയ്യാനാകുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്ത് ethanol ഉപയോഗിച്ചോടുന്ന മോട്ടോർ സൈക്കിളുകളുടെ എണ്ണം വളരെ വളരെ കുറവാണ്. ഇതുവരെ ടി വി എസ് മോട്ടോറിൻ്റെ Apache R T R two hundred four V E hundred ഒഴികെ മറ്റ് ഒരു ഇരുചക്ര വാഹന നിർമ്മാതാക്കളും ഇ ഹൺഡ്രഡ് ബൈക്ക് പുറത്തുവിട്ടിട്ടില്ല. ഇ ഹൺഡ്രഡ് ethanol ബൈക്കുകൾ നൂറ് ശതമാനം ethanol ഇന്ധനത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ എഥനോളിൻ്റെ സ്വഭാവം നിമിത്തം എഞ്ചിൻ്റെ ചില പ്ലാസ്റ്റിക് റബ്ബർ ഭാഗങ്ങൾ കാലക്രമേണ നശിപ്പിക്കാൻ ഇടയാക്കും. ഈ പ്രശ്നം പരിഹരിക്കാനായി പുതിയ സാങ്കേതികവിദ്യ വികസിപ്പിക്കേണ്ടതായുണ്ട്. ജനുവരിയിൽ നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ethanol bike പ്രദർശിപ്പിക്കാനാണ് ബജാജ് പദ്ധതിയിടുന്നത്. ഇവന്റിന് മുൻപ് ട്രയൽ റണ്ണായി സെപ്റ്റംബറിൽ ethanol മോഡൽ പ്രദർശിപ്പിക്കാനാണ് ബ്രാൻഡിന്റെ പദ്ധതികൾ. എഥനോളിൽ പ്രവർത്തിക്കുന്ന ടൂ വീലറുകൾക്കൊപ്പം മുച്ചക്ര വാഹനങ്ങളും ബജാജ് വികസിപ്പിക്കുന്നുണ്ട്. അവയും ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച കമ്പനി അവതരിപ്പിക്കുന്നതാണ്. ബജാജ് ഏത് തരത്തിലുള്ള ethanol ബൈക്കാണ് വിപണിയിൽ എത്തിക്കുന്നതെന്നും അതിന്റെ സവിശേഷതകളെക്കുറിച്ചും അറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രം കാത്തിരുന്നാൽ മതിയാകും. ethanol പവേർഡ് ബൈക്കുകളെക്കുറിച്ചുള്ള ethanol പവേർഡ് ബൈക്കുകളിലേക്കുള്ള ബജാജിന്റെ മാറ്റം ഇന്ത്യയിൽ പരിസ്ഥിതി സൗഹൃദ ഗതാഗത ഓപ്ഷനുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മറ്റൊരു സുപ്രധാന ചുവടുവയ്പ് അടയാളപ്പെടുത്തുന്നുണ്ട്. എഥനോളിന്റെ വില പെട്രോളിനേക്കാൾ വളരെ കുറവായതിനാൽ തന്നെ കൂടുതൽ പേർ ഇത് ഉപയോഗപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കാം. സി എൻ ജി ബൈക്കുകളുടെ വരവ് ഇന്ത്യയിൽ ഇതിനകം തന്നെ വലിയ അലയൊലികൾ തീർത്തിരിക്കുകയാണ്.